ഹലോ ഫ്രണ്ട്സ്, ഹോം പെറ്റൽസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് വളരെ മനോഹരമായിട്ടും നല്ല സൗകര്യപ്രദമായിട്ടും ചെയ്തെടുത്തിട്ടുള്ള നല്ലൊരു kitchen tour വീഡിയോ ആണ്. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോ വിശദമായി തന്നെ കണ്ടു നോക്കാം. മനോഹരമായിട്ടുള്ള ഈ ഒരു വീടിൻ്റെ കിച്ചനാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഫുള്ളായിട്ടുള്ള home tour video next video ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ kitchen മാത്രമാണ് കാണിക്കുന്നത്. വളരെ ഭംഗിയായിട്ടും അതുപോലെ തന്നെ നല്ല സൗകര്യപ്രദമായിട്ടും ഒരു സിംഗിൾ കിച്ചണിൽ എല്ലാ സൗകര്യങ്ങളും ഉൾപ്പെടുത്തിയിട്ടാണ് ഈ ഒരു വീടിൻ്റെ kitchen ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ളൊരു കിച്ചനാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ലാസ്റ്റ് വരെ കണ്ടു നോക്കുക. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പേ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ഒരു ചാനൽ കാണുന്നതെങ്കിൽ, അതല്ല സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ മറക്കാതെ ആ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതുപോലെ തന്നെ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്തിട്ട് അതിൽ ഓൾ എന്ന ഓപ്ഷൻ ഒന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഇതുപോലെ നല്ല വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് കൃത്യമായിട്ട് തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കും. അപ്പോൾ ഇതാണ് ഈ വീടിൻ്റെ സെൻട്രൽ ഹാള് വരുന്നത്. ഈ ഒരു ഹാളിൻ്റെ ഭാഗത്ത് നിന്നാണ് കിച്ചണിലോട്ടുള്ള ഡോറ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ദാ ഈ ഒരു കാണുന്ന ഡോറാണ് കിച്ചൻ്റെ ഡോറ് വരുന്നത്. ഈ നേരെ കാണുന്ന ഡോറാണ് കേട്ടോ, ഒരു ഗ്ലാസ് ഡിസൈനോട് കൂടിയിട്ട് വരുന്ന ഡോറാണ്. അപ്പോൾ എന്തായാലും ഇനി നമുക്ക് കിച്ചൻ്റെ അകത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്കാം. ഈ ഒരു കിച്ചന് ഇത്രയും ഭംഗിയായിട്ടും അതുപോലെ തന്നെ മനോഹരമായിട്ടും ഡിസൈൻ ചെയ്തിട്ടുള്ള ആളുകളുടെ ഡീറ്റെയിൽസ് ഞാനിതാ ഇവിടെ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ആഡ് ചെയ്യുന്നുണ്ട്. കിച്ചൻ്റെ ഫ്ലോറിൽ വൈറ്റ് ടൈലാണ് യൂസ് ചെയ്തിട്ടുള്ളത്. വൈറ്റിലൊരു ചെറിയൊരു ഡിസൈൻ വരുന്ന ടൈലാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ദാ ഇതാണ് കിച്ചൻ്റെ മൊത്തത്തിലുള്ളൊരു വ്യൂ വരുന്നത്. ഒരു സിംഗിൾ കിച്ചണിൽ തന്നെ എല്ലാ സൗകര്യങ്ങളും, വിറകടുപ്പ് ഉൾപ്പെടെ വരുന്ന എല്ലാ സൗകര്യങ്ങളും ഒരു കിച്ചണിൽ തന്നെ വരുന്ന രീതിയിലാണ് ഈ ഒരു kitchen ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സ്റ്റോറേജിനും നല്ല പ്രാധാന്യം കൊടുത്തിട്ടാണ് kitchen ഡിസൈൻ ചെയ്തെടുത്തിട്ടുള്ളത്. കളർ കോമ്പിനേഷൻ ആണെങ്കിലും നല്ല ഭംഗിയിലാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു കിച്ചൻ്റെ ഈ ഒരു ക്യാബിനറ്റ് വർക്കുകളെല്ലാം ചെയ്തിട്ടുള്ളത് മൾട്ടിവുഡിലാണ്. മൾട്ടിവുഡിൽ മൈക്ക് പ്രസ്സിംഗ് ആണ് കൊടുത്തിട്ടുള്ളത്. അപ്പർ ക്യാബിനറ്റുകൾക്കെല്ലാം വൈറ്റ് കളർ തീമും ലോവർ ക്യാബിനറ്റുകൾക്ക് ഒരു ആഷ്, ഒരു ലൈറ്റ് ഗ്രേ കളർ തീം വരുന്ന രീതിയിലുമാണ് ചെയ്തിട്ടുള്ളത്. വൈറ്റ് മൈക്കാണ് മുകളിൽ യൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ ദാ ഈ ഒരു ഭാഗത്തായിട്ട് നല്ല ഭംഗിയിൽ ഹാങ്ങിങ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഇത് ആ ഒരു സെൻറ്ററിൽ വരുന്ന കൗണ്ടർ ടോപ്പിൻ്റെ മുകൾ ഭാഗത്താണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ പോലെ ഇവിടെ ഇങ്ങനെ ഒരു കൗണ്ടർ കൊടുത്തിട്ടുണ്ട്. എന്നാൽ ഹൈറ്റൊന്നും കൂടുതൽ കൊടുത്തിട്ടില്ല. ഈ ഒരു നോർമൽ കൗണ്ടർ ടോപ്പിൻ്റെ ഹൈറ്റിലാണ് അത് ചെയ്തിട്ടുള്ളത്. ഈ ഭാഗത്തായിട്ടാണ് ഹോബ്, ചിമ്മിനി എല്ലാം സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഒരു ത്രീ ബർണർ സ്റ്റൗവും അതിൻ്റെ ചിമ്മിനിയും എല്ലാം നല്ല ഭംഗിയായിട്ട് തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതാ കൗണ്ടർ ടോപ്പിൻ്റെ ഈ ഭാഗത്തെല്ലാം നല്ല ഭംഗിയിലുള്ള കിച്ചൺ ആക്സസറീസ് എല്ലാം സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഭാഗത്തായിട്ടാണ് സിങ്ക് വരുന്നത്. സ്ക്വയർ ടൈപ്പിലുള്ള ഒരു സിംഗിൾ ബൗൾ സിങ്കാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഈ ഒരു സിങ്ക്, ഫ്രിഡ്ജ്, ഗ്യാസ് സ്റ്റവ് എല്ലാം അടുത്തടുത്ത് വരുന്ന ഒരു രീതിയിലാണ് ഈ ഒരു കിച്ചൻ്റെ സെറ്റിങ്സ് വരുന്നത്. പിന്നെ അതാ ഇവിടെ വാളിലായിട്ട് ഇങ്ങനെ ഒരു ഷെൽഫും കൂടെ വരുന്നുണ്ട്. അത്യാവശ്യം വലിയൊരു ഷെൽഫാണ്. ഈ ഭാഗത്തോട്ടായിട്ടാണ് വിറകടുപ്പിൻ്റെ ഒരു പോർഷൻ കൊടുത്തിട്ടുള്ളത്. ഈ ഒരു സെൻറ്ററിൽ വരുന്ന ഒരു കൗണ്ടർ കഴിഞ്ഞാൽ ഇപ്പുറത്തോട്ടായിട്ട് ഇവിടെ ബ്ലാക്കാണ് കേട്ടോ ഈ ഒരു കൗണ്ടറിലെല്ലാം കൊടുത്തിട്ടുള്ളത്. ബ്ലാക്ക് ഗ്രാനൈറ്റ് ആണ്. അതുപോലെ തന്നെ ഇവിടുത്തെ ടൈല്, ചിമ്മിനിയുടെ ഉൾവശത്ത് വരുന്ന ടൈലൊക്കെ ഒരു ബ്രൗൺ ഷെയ്ഡിലോട്ടാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു കൗണ്ടർ ടോപ്പാണ് ഈ ഒരു വിറകടുപ്പിൻ്റെ ഏരിയയും ഫസ്റ്റ് കിച്ചൻ്റെ ഫസ്റ്റ് പോർഷനും തമ്മിലുള്ള ഒരു സെപ്പറേഷൻ വരുന്നത്. ഇനിയിപ്പോൾ ദാ ഈ കാണുന്നത് ഇവിടുത്തെ ടോൾ യൂണിറ്റാണ്. നല്ല സൗകര്യപ്രദമായിട്ടാണ് ടോൾ യൂണിറ്റിൻ്റെ ഉൾവശം ചെയ്തിട്ടുള്ളത്. ഒരുപാട് സാധനങ്ങളൊക്കെ നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാൻ കഴിയുന്ന രീതിയിൽ, അതുപോലെ നല്ല ക്വാളിറ്റി ആക്സസറീസാണ് ഉൾഭാഗത്തൊക്കെ യൂസ് ചെയ്തിട്ടുള്ളത്. മൾട്ടി വുഡിൽ തന്നെയാണ് കേട്ടോ ഇതും ചെയ്തെടുത്തിട്ടുള്ളത്. മൾട്ടി വുഡിൽ മൈക്ക് പ്രസ്സിംഗ് ആണ് വരുന്നത്. ഇനി ഇവിടുത്തെ സ്റ്റോറേജൊക്കെ ജസ്റ്റ് നമുക്ക് കണ്ടു നോക്കാം. ഈ ഒരു സിങ്കിൻ്റെ ഭാഗത്ത് വരുന്ന ക്യാബിനറ്റിൽ, ഇതിൻ്റെ സിങ്കിൻ്റെ ടോപ്പിൽ വരുന്ന ക്യാബിനറ്റിൽ ഇങ്ങനെ പാത്രങ്ങളൊക്കെ കഴുകി വെക്കാൻ പറ്റുന്ന ഒരു സ്റ്റാൻഡൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. സിങ്കിൻ്റെ തൊട്ട് മുകളിലായതുകൊണ്ട് തന്നെ അങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഈ സിങ്കിൻ്റെ അടുത്ത് ഒരു ചെറിയൊരു പൈപ്പ് കണ്ടില്ലേ, ഇത് ഇവിടുത്തെ ഫിൽറ്ററിൻ്റെ, വാട്ടർ ഫിൽറ്ററിൻ്റെ പൈപ്പാണ് കേട്ടോ. അപ്പോൾ പൊതുവേ ഫിൽറ്റർ നമ്മൾ വാളിലൊക്കെ പുറത്ത് കാണുന്ന രീതിയിലല്ലേ ഉണ്ടാവാറുള്ളത്. അപ്പോൾ ഇപ്പോൾ ഇങ്ങനെയും കൊടുക്കാൻ കഴിയും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇത് അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ജസ്റ്റ് ഞാനിതിൻ്റെ കാര്യങ്ങൾ കാണിച്ചു തരാം. ഇവിടുന്ന് നമുക്ക് വെള്ളം എടുക്കാൻ കഴിയും ഫിൽട്ടർ ചെയ്ത് വരുന്ന. ഇതിൻ്റെ ഫിൽറ്റർ കാര്യങ്ങളൊക്കെ വരുന്നത് ഈ ഒരു താഴ്ഭാഗത്താണ് കേട്ടോ. ഇതിൻ്റെ താഴെ വരുന്നൊരു ക്യാബിനറ്റില്ലേ, ഇതിൻ്റെ താഴെയാണ് അതൊക്കെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ കണ്ടില്ലേ, ഇതിൻ്റെ ഈ ഒരു ഉൾഭാഗത്താണ് ഫിൽറ്ററൊക്കെ ഇരിക്കുന്നത്. അപ്പോൾ നമുക്ക് കിച്ചണിൽ ഇങ്ങനെ പുറത്ത് കാണുന്ന രീതിയിൽ ഫിൽറ്റർ വേണ്ട, അല്ലെങ്കിൽ സ്ഥലം കുറവുള്ളവർക്കൊക്കെ ആണെന്നുണ്ടെങ്കിലും ഇങ്ങനെ ചെയ്യാവുന്നതാണ് കേട്ടോ താഴ്ഭാഗത്ത്. എന്നിട്ട് ഇവിടെ ഈ ഒരു ടാപ്പ് തുറന്നു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു വെള്ളം ഇവിടുന്ന് ഇങ്ങനെ യൂസ് ചെയ്യാനും കഴിയും. ആ ഒരു രീതിയിലാണ് ഫിൽറ്റർ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ജസ്റ്റ് അറിയാത്തവർക്ക് വേണ്ടി ഒന്ന് കാണിച്ചു എന്ന് മാത്രം. ഇനി നമുക്ക് ഇവിടുത്തെ ബാക്കി സ്റ്റോറേജുകളൊക്കെ ജസ്റ്റ് ഓപ്പൺ ചെയ്തിട്ട് കണ്ടു നോക്കാം. എല്ലാം നല്ല ഭംഗിയായിട്ട് തന്നെയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. എല്ലാ തരത്തിലുള്ള ഷെൽഫുകളും കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇതിപ്പോൾ കൗണ്ടർ ടോപ്പിൻ്റെ മുകളിൽ വരുന്ന ആ ഒരു അപ്പർ ക്യാബിനറ്റുകളാണ്. പിന്നെ ഏറ്റവും ടോപ്പിലും വരുന്നുണ്ട് കേട്ടോ സ്റ്റോറേജ്. അത് ഏറ്റവും ടോപ്പിൽ വരുന്നത് ഓപ്പൺ ചെയ്തിട്ടില്ല. നമുക്ക് എപ്പോഴും എടുക്കാത്ത സാധനങ്ങളൊക്കെ കയറ്റി വെക്കാൻ കഴിയുന്ന രീതിയിലാണ് അത് കൊടുത്തിട്ടുള്ളത്. ഇനി ഒരു കൗണ്ടർ ടോപ്പിൻ്റെ താഴ്ഭാഗത്ത് വരുന്നത് നമുക്ക് ജസ്റ്റ് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇതൊക്കെ നോർമൽ ഷെൽഫുകളായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ദാ ഇവിടെ ഇങ്ങനെ ഈ ഒരു സ്റ്റീൽ റാക്കുകൾ വരുന്ന രീതിയിൽ കൊടുത്തിട്ടുണ്ട്. പ്ലേറ്റൊക്കെ വെക്കാനുള്ള ഒരു സംഭവങ്ങളൊക്കെ ഇതാ വരുന്നുണ്ട്. ഇതൊന്നും കൂടാതെ ഇതാ കട്ട്ലറി യൂണിറ്റ് കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. എല്ലാ സൗകര്യങ്ങളും ഉൾപ്പെടുത്തിയിട്ട് തന്നെയാണ് ഷെൽഫുകളെല്ലാം ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു കിച്ചണ് കണ്ടപ്പോൾ എനിക്കൊരുപാട് ഇഷ്ടമായി കേട്ടോ. ഒരു നമുക്കിഷ്ടപ്പെടുന്ന രീതിയിലാണ് കിച്ചൻ്റെ വർക്ക് ചെയ്തിട്ടുള്ളത്. നല്ല ഒരു എന്നാൽ ഒരുപാട് ഏരിയ നമുക്ക് വൃത്തിയാക്കാനൊക്കെ സുഖമായിട്ടുള്ളൊരു കിച്ചനാണ്. ഒരുപാട് ഏരിയ ഒന്നും വരുന്നില്ല. എന്നാൽ അത്യാവശ്യം നല്ല സൗകര്യത്തിൽ അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ട് എല്ലാ സൗകര്യങ്ങളും ഒരൊറ്റ കിച്ചണിൽ തന്നെ ഉൾപ്പെടുത്തിയിട്ട് ചെയ്തിട്ടുമുണ്ട്. ആ ഒരു രീതിയിലാണ് കിച്ചൺ വരുന്നത്. പിന്നെ അതാ ഈ ഒരു വാളിൽ ഒരു ക്രോക്കറി ഷെൽഫിൻ്റെ രീതിയിലാണ് ഈ ഒരു ഷെൽഫ് കൊടുത്തിട്ടുള്ളത്. ഇതിൽ നമുക്ക് ക്രോക്കറി ഐറ്റംസും സ്പൈസസും എല്ലാം സെറ്റ് ചെയ്ത് വെക്കാൻ കഴിയും. ആ ഒരു രീതിയിലാണ് ക്ലോസ്ഡ് ആയിട്ടുള്ള ആ ഒരു ഡോറാണ് കൊടുത്തിട്ടുള്ളത്. ചില കിച്ചണിലൊക്കെ ഇത് ഗ്ലാസ് ഡോറാണ് കൊടുക്കാറുള്ളത്. ഇവിടെ ഇപ്പം ഇങ്ങനെ ആ ഒരു വൈറ്റ് ഇതിൽ വരുന്ന മൈക്ക് തന്നെയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ക്ലോസ്ഡ് ഷെൽഫുകളുമാണ് കൊടുത്തിട്ടുള്ളത്. ഇനി ഈ ഒരു കൗണ്ടർ ടോപ്പിൻ്റെ താഴ്ഭാഗത്ത് ഈ വിറകടുപ്പ് വരുന്നതിൻ്റെ ആ ഒരു ഭാഗത്തുള്ള കൗണ്ടർ ടോപ്പാണിത്. അതിൻ്റെ താഴ്ഭാഗത്തും ഇങ്ങനെ സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വിറകടുപ്പിൻ്റെ ആ ഒരു താഴെ വിറക് വെക്കുന്ന ഒരു ഭാഗമുണ്ടല്ലോ, അവിടെയും ഇങ്ങനെ ഡോറ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് പിന്നെ ഓപ്പൺ ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ, അതുകൊണ്ട് ഞാനത് ഓപ്പൺ ചെയ്തിട്ടില്ല. അവിടെയും ഡോറൊക്കെ കൊടുത്ത് നല്ല നീറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ ഒരു കിച്ചൻ്റെ വിശേഷങ്ങൾ വരുന്നത്. ഇത് പിന്നെ കിച്ചണിൽ നിന്നും പുറത്തോട്ടുള്ള ഒരു ഡോറാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഷീറ്റൊക്കെ ഇട്ടിട്ട് അങ്ങനെ ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ചൊന്നും കാണിക്കാനില്ലാത്തതുകൊണ്ട് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു എന്ന് മാത്രം. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ ഒരു മനോഹരമായ കിച്ചൻ്റെ വിശേഷങ്ങൾ വരുന്നത്. ഭംഗിയും സൗകര്യങ്ങളും ഒരുപോലെ ഒത്തിണങ്ങിയ രീതിയിൽ, എന്നാൽ നമുക്ക് ഒരുപാട് ആർഭാടങ്ങളൊന്നുമില്ലാതെ ചെയ്യാൻ പറ്റുന്ന ഒരു കിച്ചനായിട്ടാണ് ചെയ്തിട്ടുള്ളത്. എനിക്ക് ഒരുപാട് പേഴ്സണലി ഒരുപാട് ഇഷ്ടമായിട്ടുള്ളൊരു കിച്ചനാണ് കേട്ടോ ഇത്. അപ്പോൾ ഈ ഒരു വർക്ക്, കിച്ചൻ്റെ വർക്ക് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഞാനിവിടെ സ്ക്രീനിലും കൊടുത്തിട്ടുണ്ട് അവരുടെ Contact details. അതുപോലെ ഡിസ്ക്രിപ്ഷൻ ചെക്ക് ചെയ്താലും നിങ്ങൾക്ക് കാണാൻ കഴിയും. അപ്പോൾ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഇൻറ്റീരിയറൊക്കെ കിച്ചൻ്റെ ഒക്കെ ഇൻറ്റീരിയറൊക്കെ ചെയ്യാൻ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ അവരെ കോൺടാക്ട് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലുമൊക്കെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. ഈ ഒരു വീടിൻ്റെ തന്നെ മനോഹരമായിട്ടുള്ളൊരു ഹോം ടൂർ വീഡിയോ ആയിട്ട് ഉടനെ തന്നെ നമുക്ക് കാണാം. അതുവരേക്കും എല്ലാവരോടും ബൈ. Thank you.